നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. ബ്രിട്ടീഷുകാരനായ കോലാഫ് ഒരു നൂറ്റാണ്ട് മുൻപ് ജലസേചനത്തിനായി നിർമ്മിച്ച പദ്ധതിയുടെ പുനരുദ്ധാരണത്തിനായി പരിയാരം പഞ്ചായത്തിലെ കൊന്നക്കുഴി നിവാസികൾ രംഗത്ത്. ചാലക്കുടി അഗ്രി ബിസിനസ് എക്സ്പോ ഡിസംബർ 13 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലായി നടത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്ത്രീധന പീഡന കേസുകൾ തീർപ്പാക്കുമ്പോൾ നിരപരാധികളെ അനാവശ്യമായി ഉപദ്രവിക്കുന്നതിൽ കോടതികൾക്ക് ജാഗ്രത വേണമെന്ന് സുപ്രീംകോടതി. ചാലക്കുടിയിൽ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. 13 കിലോയോളം കഞ്ചാവുമായി കുപ്രസിദ്ധ മയക്കുമരുന്ന് കടത്തുകാരൻ പിടിയിൽ. വാർത്തകൾ വിശദമായി. ബ്രിട്ടിഷുകാരനായ കോലാഫ് ഒരു നൂറ്റാണ്ട് മുൻപ് ജലസേചനത്തിനായി നിർമ്മിച്ച പദ്ധതിയുടെ പുനരുദ്ധാരണത്തിനായി പരിയാരം പഞ്ചായത്തിലെ കൊന്നക്കുഴി നിവാസികൾ രംഗത്ത്.
ചാലക്കുടി പുഴയിൽ കൊന്നക്കുഴി എച്ചിപ്പാറയിൽ പുഴയ്ക്ക് കുറുകെ തടകെട്ടി സ്വന്തമാക്കി നിർമ്മിച്ച തോട്ടിലൂടെ കൃഷിക്ക് വെള്ളം എത്തിച്ചായിരുന്നു കോലാഫിന്റെ പദ്ധതി. മറുകരയിലെ ഏഴാറ്റുമുഖത്തിൽ നിന്നും പുഴയ്ക്ക് കുറുകെ സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് എച്ചിപ്പാറയുമായി യോജിപ്പിച്ചാണ് തടയണ നിർമ്മിച്ചത്.
കുഴി എച്ചിപ്പാറ പ്രദേശത്ത് സായിപ്പിന്റെ തോട് ഈ പ്രദേശത്തെ കർഷകർ 34-35 വർഷമായിട്ട് നിരന്തരം പല സ്ഥലത്തും പരാതി കൊടുക്കുകയും പല ഓഫീസുകൾ കയറിയിറങ്ങുകയും ചെയ്തിട്ട് ഇതുവരെ ശാശ്വതമായൊരു പരിഹാരം കിട്ടിയിട്ടില്ല. ഈ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളവും അതുപോലെ ഉപജീവനമാർഗമായ കൃഷിക്കുമാണ് ഇവർ ഈ തോടിനെ ആശ്രയിക്കുന്നത്. അതിനുവേണ്ടി ജീവിതോപാധിക്ക് വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടും ഒരു ഭാഗത്തുനിന്ന് പോലും ഒരു കണ്ണ് തുറക്കുന്നൊരു സംവിധാനം ഉണ്ടാവുന്നില്ല. സായിപ്പ് ഏകദേശം 100 വർഷത്തേക്ക് മുന്നേ ഇങ്ങനൊരു തോട് ഇവിടെ സ്ഥാപിച്ചത് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഇത് കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയതാണ്. ഈ തോടിനെ എത്രയും പെട്ടെന്ന് സർക്കാർ സംവിധാനങ്ങൾ അതുപോലെ താലൂക്കിൽ നിന്ന് സർവേ നടത്തി വില്ലേജിൽ രേഖപ്പെടുത്തുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
തടയണയിൽ നിന്ന് 4.5 കിലോമീറ്ററോളം നിർമ്മിച്ച തോട്ടിലൂടെ എത്തുന്ന വെള്ളം കൃഷിയിടത്തെത്തും. 500ഓളം ഏക്കർ സ്ഥലത്തെ കൃഷിയുടെ ജലസേചനത്തിന് വെള്ളം ഉപയോഗപ്പെടുത്തുമായിരുന്നു. പുഴയിൽ ജലവിധാനം ഉയരുന്നതിനനുസരിച്ച് തോട്ടിൽ ഉയരുന്ന വെള്ളം പുഴയിലേക്ക് തന്നെ ഒഴുക്കാനുള്ള ഷട്ടറുകളും നിർമ്മിച്ചിരുന്നു. രാജ്യം സ്വതന്ത്രമായതോടെ സായിപ്പിന്റെ കൃഷിഭൂമികൾ പലർക്കായി ഇഷ്ടദാനം ചെയ്തു. ഏറെക്കാലം കഴിഞ്ഞപ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് തടയണ പലയിടത്ത് തകർന്നു.
ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ജനവാസമല്ലാതെ കിടന്നാർന്ന ഈ പ്രദേശത്ത് സായിപ്പ് ഇവിടെ വന്ന് ഈ സ്ഥലം കൃഷിക്ക് വേണ്ടി എടുത്ത് സായിപ്പിൻ്റെ സ്വന്തം ചെലവിൽ ചാലക്കുടി പുഴയിൽ കുറുകെ ചെറിയ തടയണ പോലെ പണിത് ഇവിടെ 200 ഏക്കർ സ്ഥലത്തോളം നെൽകൃഷി, കരിമ്പ് കൃഷി മുതലായ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവരികയും അതിനുശേഷം ഇവിടെ കാർഷിക മേഖലയായി വളർന്നപ്പോൾ ഇവിടെ ജനങ്ങൾ കയറി തിങ്ങിപ്പാർത്ത് ഇപ്പോൾ ഇവിടെ ഒരു 200 കുടുംബത്തോളം ഈ തോട്ടിലെ വെള്ളത്തെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ട്.
1980കൾ ആയപ്പോഴേക്കും തടയണയിൽ നിന്നും തോട്ടിലൂടെ വെള്ളം എത്താതായി. സായിപ്പിന്റെ മാതൃക പിന്തുടർന്നായിരുന്നു തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പനമ്പിള്ളി ഗോവിന്ദമേനോൻ ചാലക്കുടി പുഴയിൽ തുമ്പൂർമുഴിയിൽ ഇടതു വലതുകര കനാൽ നിർമ്മിച്ചത്. ഇതിലെ വലതുകര കനാലിൽ നിന്നും വെള്ളം സായിപ്പിന്റെ തോട്ടിൽ എത്തിച്ചാണ് പകുതിയോളം സ്ഥലത്ത് ഇപ്പോൾ കൃഷി നടത്തുന്നത്. സായിപ്പിന്റെ തോട് പുനരുദ്ധരിക്കുന്നതിനാണ് നാട്ടുകാർ ഇപ്പോൾ പരിശ്രമിക്കുന്നത്. കർഷകരുടെ നേതൃത്വത്തിൽ ശ്രമദാനം നടത്തി തോട് അവസാനിക്കുന്നിടം വരെ വെള്ളം എത്തിക്കാനുള്ള പ്രവൃത്തികൾക്ക് തുടക്കമായി. കൊന്നക്കുഴി പള്ളി വരെ വെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി പ്രദേശത്തെ കർഷക കൂട്ടായ്മ രംഗത്തിറങ്ങി. പഞ്ചായത്ത്, റവന്യൂ, ജലസേചന വകുപ്പുകളിൽ ഇതിനായി സമ്മർദ്ദം ചെലുത്തുകയാണ്. നിലവിൽ 50ഓളം കർഷകർ ശ്രമദാനവും നടത്തുന്നുണ്ട്. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PP poly എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകൻ ജോബിൻ വടാശ്ശേരി, കർഷകരായ ജോൺസൺ പന്തലൂക്കാരൻ, മാത്തു ആചാടൻ, കാവുങ്ങ വർഗീസ്, കരിപ്പായി ജോൺസൺ, ലാസർ പടിഞ്ഞാക്കര എന്നിവർ വൃത്തിയാക്കുന്നതിന് നേതൃത്വം നൽകി.
ഇതിന് ശാശ്വതമായൊരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ അടുത്ത കാലത്ത് മുറവിളി കൂട്ടിയതിന് ഫലമായിട്ട് പഞ്ചായത്ത് തോട് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും ബാക്കി അതിൻ്റെ പേപ്പർ നടപടികളൊന്നും നടന്നിട്ടില്ല. ഇപ്പോഴും ഈ തോട് സായിപ്പിൻ്റെ തോട് എന്ന പേരിൽ തന്നെയാണ് അതിൻ്റെ രേഖകൾ കിടക്കുന്നത്. പഞ്ചായത്ത് ഇത് അളന്ന് തിട്ടപ്പെടുത്തി ഏറ്റെടുത്ത് ഇതിൽ കയ്യേറ്റങ്ങളും നടന്നിട്ടുണ്ട് തോടിൻ്റെ ഇരു സൈഡുകളിലും. ആ കയ്യേറ്റങ്ങളൊക്കെ ഒഴിവാക്കി എനിക്ക് തോട് കൃഷിക്ക് വേണ്ടി അല്ല വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം കിട്ടുന്ന രീതിയിൽ ചെയ്യാനുള്ളൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒട്ടും കാലതാമസം ഇല്ലാതെ കൊണ്ട് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്.
Chalakudy agri business expo December 13 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലായി നടത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മന്ത്രിമാരായ പി പ്രസാദ്, കെ രാജൻ, മുൻ മന്ത്രി രമേശ് ചെന്നിത്തല തുടങ്ങിയവർ പങ്കെടുക്കും. കൃഷി വകുപ്പിന്റെയും കാർഷിക സർവകലാശാലയുടെയും സഹകരണത്തോടെയാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സ്പോ സംഘടിപ്പിക്കുന്നത്. കൃഷിയുടെ നൂതന ആശയങ്ങളും സാങ്കേതിക വിദ്യകളും കർഷകർക്ക് പരിചയപ്പെടുത്തുക, പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. കാർഷിക മേഖലയിൽ ചാലക്കുടി മണ്ഡലം 2030-ൽ കൈവരിക്കേണ്ട നേട്ടങ്ങളടക്കമുള്ള പദ്ധതി രേഖയുടെ പ്രകാശനവും മേളയുടെ ഉദ്ഘാടനവും 13-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ചാലക്കുടി അഗ്രോണമിക് റിസർച്ച് സ്റ്റേഷനിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. രണ്ടാം ദിവസത്തെ പരിപാടി റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. മൂന്നാം ദിവസത്തെ പരിപാടി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. 3 ദിവസങ്ങളിലും നടക്കുന്ന സെമിനാറിൽ വിവിധ സെഷനുകളിലായി കേരളത്തിലെ പ്രമുഖ കാർഷിക വിദഗ്ധർ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും കർഷകർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യും. കൂടാതെ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഉപകരണങ്ങളുടെയും പ്രദർശനം, വിപണനം, പരിശീലനം, പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്, കലാസന്ധ്യ തുടങ്ങിയവയും സംഘടിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ എംഎൽഎയെ കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, നഗരസഭാ ചെയർമാൻ എ ബി ജോർജ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി ഐ മുഹമ്മദ് ഹാരിസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലാൽ സുല എന്നിവർ പങ്കെടുത്തു.
സംഘടിപ്പിക്കുകയാണ്. ചാലക്കുടിയുടെ കാർഷിക മേഖലയിലെ ഒരു പുത്തൻ ഉണർവ്, 2030-ഓടുകൂടി ചാലക്കുടിയിലെ കൃഷി മേഖല എങ്ങനെയാകണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആധികാരികമായ ഒരു ദിശാബോധത്തോടു കൂടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ചാലക്കുടി അഗ്രി ബിസിനസ് എക്സ്പോ 2024. ഡിസംബർ 13, 14, 15 തീയതികളിലായിട്ട് ചാലക്കുടിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന പുതിയ കൃഷിരീതികളും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വിപുലമായ എക്സിബിഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. 13-ാം തീയതി മുതൽ ഈ എക്സ്പോ, അഗ്രി ബിസിനസ് എക്സ്പോ ആരംഭിക്കും. വൈകിട്ട് 4 മണിക്കാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. 14-ാം തീയതി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഈ മേള.
സ്ത്രീധന പീഡന കേസുകൾ തീർപ്പാക്കുമ്പോൾ നിരപരാധികളെ അനാവശ്യമായി ഉപദ്രവിക്കുന്നതിൽ കോടതികൾക്ക് ജാഗ്രത വേണമെന്ന് സുപ്രീം കോടതി.
വ്യക്തിപരമായ പകപോക്കലിന് നിയമം ഉപയോഗിക്കുന്നുവെന്നും ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെ കള്ളക്കേസുകൾ നൽകുന്നു എന്നുമാണ് സുപ്രീം കോടതിയുടെ വിമർശനം. പ്രതികാരമായി നിയമം ഉപയോഗിക്കുന്നതിനെതിരെ ജാഗ്രത വേണമെന്നും കോടതി വിശദമാക്കി. ബാംഗ്ലൂരുവിൽ 34-കാരൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സംഭവത്തെ തുടർന്ന് രാജ്യവ്യാപകമായി ചർച്ച നടക്കുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ പരാമർശം. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അതുൽ സുഭാഷ് 80 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ റെക്കോർഡ് ചെയ്തു. അകന്നു കഴിയുകയായിരുന്ന ഭാര്യ യുവാവിനും കുടുംബത്തിനുമെതിരെ ഒന്നിലധികം കേസുകൾ ചുമത്തി പണം തട്ടുന്നുവെന്നും യുവാവ് വീഡിയോയിൽ ആരോപിച്ചിരുന്നു. 24 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ നീതിന്യായ വ്യവസ്ഥയെയും അതുൽ വിമർശിച്ചു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കേസുകളിൽ കുടുംബാംഗങ്ങളുടെ പേരുകൾ പരാമർശിക്കുമ്പോൾ കുറ്റകൃത്യം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത്തരം പ്രവണതകളെ മുളയിലെ നുള്ളിക്കളയണമെന്നും കോടതി പറഞ്ഞു. ദാമ്പത്യ കലഹത്തിൽ പലപ്പോഴും ഭർത്താവിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും പ്രതിയാക്കാനുള്ള പ്രവണത പലപ്പോഴും ഉണ്ടാകാറുണ്ട്. നിയമവ്യവസ്ഥകളും നിയമ നടപടികളും ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ കോടതികൾ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. നിരപരാധികളായ കുടുംബങ്ങളെ അനാവശ്യമായി ഉപദ്രവിക്കുന്നത് ഒഴിവാക്കണമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അടുത്ത കാലത്തായി രാജ്യത്തുടനീളമുള്ള വിവാഹ തർക്കങ്ങളിൽ വലിയ വർധനയുണ്ടായിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഭാര്യയുടെ വ്യക്തിപരമായ പക അഴിച്ചുവിടാനുള്ള ഒരു ഉപകരണമായി 498A വകുപ്പ് ദുരുപയോഗം ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇത്തരം കേസുകളിൽ സൂക്ഷ്മമായി പരിശോധന നടത്തിയില്ലെങ്കിൽ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. അതേസമയം ക്രൂരതയ്ക്ക് ഇരയായ ഓരോ സ്ത്രീയും മൗനം പാലിക്കണമെന്ന് പറയുന്നില്ലെന്നും കോടതി പറഞ്ഞു. 498A വകുപ്പ് ഒരു സ്ത്രീയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു.
വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ബീന രവീന്ദ്രൻ, സി വി ആന്റണി, അംഗം ഇന്ദിരാ പ്രകാശൻ, ഉപജില്ലാ വ്യവസായ ഓഫീസർ പി വി സുനിത, വ്യവസായ വികസന ഓഫീസർ ഇ മിനി എന്നിവർ പ്രസംഗിച്ചു.
25 സംരംഭ വർഷത്തെ ബോധവൽക്കരണ ശില്പശാലയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മുടെ തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് യുവജനങ്ങളൊക്കെ ഇന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വേറെ പല രാജ്യങ്ങളിലേക്കുമൊക്കെ ഇന്ന് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. തൊഴിലില്ലായ്മയാണ് ഇതിന് പ്രധാന കാരണമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിനുള്ള ഒരു മാർഗം എന്നുള്ളത് പുതിയ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ വ്യവസായങ്ങൾ ആരംഭിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള ഒരു കാലഘട്ടമാണ്. തൊഴിൽ തർക്കങ്ങളും കൂലി വർധനവും ലൈസൻസുകൾ കിട്ടാനുള്ള കടമ്പകളും അതുപോലെ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള ഡിപ്പാർട്ട്മെന്റുകൾ ലഭിക്കുന്ന അനുമതികളുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന നിരവധി ചുവപ്പ് നാടകളുമൊക്കെ കേരളത്തെ ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇല്ല എന്നുള്ള സ്ഥിതിയിൽ പല സംരംഭങ്ങളും തുടങ്ങാനായിട്ട് സാധിച്ചില്ല, അല്ലെങ്കിൽ തുടങ്ങാൻ മടി കാണിക്കുന്ന ഒരു കാലഘട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. എന്നാൽ നമ്മുടെ നാടിൻ്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് തൊഴിൽ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് അതിന് ചുവപ്പ് നാടകൾ ഇല്ലാതാക്കി ഗ്രീൻ ചാനൽ സംവിധാനങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ട്. ഇന്ന് ഒരു സംരംഭം ആരംഭിച്ച് അതിനുശേഷം പല ലൈസൻസുകൾ എടുത്താൽ മതി എന്നുള്ള രീതിയിൽ ഗവൺമെന്റുകൾ നിലപാടുകൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സംരംഭകത്വ സൗഹൃദമായിട്ടുള്ളൊരു അന്തരീക്ഷം.
ഇനിയൊരു ഇടവേള.